നമസ്കാരം. ഒരു കാലത്ത് എണ്ണ കൊണ്ട് സമൃദ്ധമായിരുന്നു ഇറാൻ എന്ന രാജ്യം. വലിയൊരു സാംസ്കാരിക പൈതൃകം സ്വന്തമായുള്ള ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മതഭരണകൂടം ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് ഏറ്റെടുത്തതോടുകൂടിയാണ് അവരുടെയൊക്കെ തന്നെ ജീവിതം വേറൊരു തലത്തിലേക്ക് മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ലോകത്തെ ഏറ്റവും ഫാഷണബിളായി ജീവിച്ചിരുന്ന, ഏറ്റവും നല്ല സിനിമകളുണ്ടായിരുന്ന ഇറാനിൽ എന്നാൽ പിന്നീട് സംഭവിച്ചത് മതഭരണകൂടത്തിന് കീഴിൽ എല്ലാം അടിച്ചമർത്തുന്നതായിട്ടാണ്. മാത്രവുമല്ല, ആഗോളതലത്തിൽ തന്നെ തീവ്രവാദ സംഘടനകളെ വലിയ തോതിൽ ഇവർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായി അവിടെ സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോൾ ദുരിതം അനുഭവിക്കുകയാണ്. കാരണം ഇറാൻ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. നിരവധി പാശ്ചാത്യ രാജ്യങ്ങളും അതുപോലെ മറ്റു ചില രാജ്യങ്ങളുമൊക്കെ തന്നെ ഇറാന് ഔദ്യോഗികമായി തന്നെ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിലക്ക് കാരണം ഇറാന് ആ രാജ്യങ്ങളിലേക്ക് എണ്ണ കയറ്റുമതി നടത്താനോ അതല്ലെങ്കിൽ അവരുമായി മറ്റ് വ്യാപാരങ്ങൾ നടത്താനോ ഒന്നും തന്നെ കഴിയുകയില്ല. അമേരിക്ക വർഷങ്ങളായി ഇറാന് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ ഇപ്പോൾ അവിടുത്തെ വ്യാപാരികൾ ഉൾപ്പെടെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു കാലത്ത് ഇറാനിൽ ഇതൊന്നും തന്നെ സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമായിരുന്നു. സാധാരണഗതിയിൽ ആരെങ്കിലും സർക്കാരിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചാൽ അവരെ തൂക്കിക്കൊല്ലുന്ന ഉൾപ്പെടെയുള്ള ക്രൂരമായ ശിക്ഷാ രീതികൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇന്നും ലോകത്ത് ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യങ്ങളിലൊന്ന് തന്നെയാണ് ഇറാൻ. ആ ഇറാനിൽ ഇപ്പോൾ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഒക്കെ തന്നെ അവിടുത്തെ കടകൾ അടച്ചിട്ടുകൊണ്ടാണ് ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാൻ ഗ്രാൻഡ് ബസാർ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രങ്ങളൊക്കെ തന്നെ കടകൾ ആളുകൾ അടച്ചിടുകയാണ്. കാരണം അവർ പറയുന്നത് തങ്ങൾക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി, പണപ്പെരുപ്പം, വിലക്കയറ്റം ഇതെല്ലാം കൊണ്ട് തങ്ങൾ നട്ടം തിരിയുകയാണ്. പക്ഷേ സർക്കാരാകട്ടെ ഇതൊന്നും തന്നെ കണ്ട ഭാവം പോലും കാണിക്കാതെ ഇപ്പോഴും വലിയ ശോഭനമായ ഭാവിയാണ് മുന്നിലുള്ളത് എന്നുള്ള പ്രഖ്യാപനവുമായി മുന്നോട്ട് പോകുന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പ്രസിഡന്റ് പെഷസ്കിയാൻ ഇറാൻ്റെ പുതിയ ബജറ്റ് അവതരിപ്പിച്ചത്. ഈ ബജറ്റിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇറാന് വളരെ മികച്ച ഭാവിയാണുള്ളതെന്ന്, സാമ്പത്തികമായി മുന്നേറുമെന്നും ഒക്കെ തന്നെ അദ്ദേഹം പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴും അതൊന്നും തന്നെ യാഥാർത്ഥ്യമാവുകയില്ല എന്ന് സാധാരണക്കാരെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ വൈറലായി മാറുകയാണ്. വ്യാപാരികളും സാധാരണക്കാരെ ജനങ്ങളൊക്കെ തന്നെ തെരുവിൽ പ്രകടനം നടത്തുന്നതിൻ്റെയും അവരെ പോലീസ് ലാത്തി ചാർജ് നടത്തുന്നതിൻ്റെയും ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ ഔദ്യോഗിക സൈനിക വിഭാഗമൊക്കെ തന്നെ ഈ സാധാരണക്കാരായ ജനങ്ങളെ അടിച്ചമർത്തുന്ന കാര്യത്തിൽ പണ്ടേ മുൻനിരയിൽ ആണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഇപ്പോൾ ഇറാൻ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് അവരുടെ കറൻസിയിൽ ഉണ്ടായ, അതിൻ്റെ മൂല്യത്തിലുണ്ടായ വലിയ തോതിലുള്ള ഇടിവാണ്. അത് റിയാലിനെതിരായിട്ടാണെങ്കിലും ഡോളറിനെതിരായിട്ടാണെങ്കിലും ഒക്കെ തന്നെ അതിഭീകരമായ രീതിയിൽ താഴേക്ക് പോയിരിക്കുകയാണ്. ഇത് പെട്ടെന്നൊന്നും തിരിച്ചു കയറുന്ന ലക്ഷണവും കാണുന്നില്ല. ഇത് കാരണം രാജ്യത്തെ വ്യാപാര മേഖല വല്ലാത്ത പ്രതിസന്ധിയിലാണ് ഇപ്പോൾ. കാരണം ഇലക്ട്രോണിക്സ് വിൽപ്പന കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അതിൻ്റെ ഉടമസ്ഥന്മാർ അടച്ചിട്ടിരിക്കും. അവർ പറയുന്ന ഒന്നിൽ തീരെ ചെറിയ വിലയ്ക്ക് തങ്ങൾ ഈ സാധനങ്ങളൊക്കെ തന്നെ വിൽക്കേണ്ടി വരും, അതല്ലെങ്കിൽ ജനങ്ങൾക്കത് വാങ്ങാനുള്ള ശേഷി വേണം. ഇത് രണ്ടുമില്ലാത്തൊരവസ്ഥയിൽ ഓൺലൈനിലും മറ്റും ഇപ്പോൾ ഇവർ പലരും ഇത് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന അവസ്ഥയിലേക്ക് പോലും പോകേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ അവിടെ നിന്നുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനും പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാതെ മറ്റു പോകാൻ വഴിയില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രവുമല്ല, ഏത് നിമിഷം വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. Israel ഒരു പക്ഷേ വലിയ താമസമില്ലാതെ ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് കഴിഞ്ഞ ദിവസം American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇറാൻ ഇപ്പോൾ അവരുടെ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെതിരായി Israel ആക്രമണം നടത്തുകയാണെങ്കിൽ തങ്ങളതിനെ പിന്തുണയ്ക്കും എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെ അവിടുത്തെ വിപണിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഇടിവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്ന് കരകയറാനുള്ള യാതൊരു തരത്തിലുമുള്ള സംവിധാനങ്ങളും സർക്കാർ ഏർപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രധാന പരാതി. കഴിഞ്ഞ ഞായറാഴ്ച യു എസ് ഡോളറിൻ്റെ മൂല്യം ഏകദേശം ഒന്നേ ദശാംശം നാല് രണ്ട് ദശലക്ഷം റിയാലിലായിരുന്നു. ഒരു വർഷം മുമ്പുള്ള ഏതാണ്ട് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം റിയാലിൽ നിന്ന് കുത്തനെ ഉയർന്നു. അതേസമയം യൂറോ ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം റിയാലിലേക്ക് അടുക്കുന്നുവെന്നാണ് ഈ വില നിരീക്ഷിക്കുന്നവർ പറയുന്നത്. അതേസമയം സാധാരണക്കാരെ ഇറാൻ പൗരന്മാർ ഈ വില വർധനവും അതുപോലെ ഈ മോശമായി മാറുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ എങ്ങനെ നേരിടണമെന്ന് അറിയാൻ പാടില്ലാതെ ശരിക്കും നട്ടം തിരിയുന്ന ഒരവസ്ഥയിലാണ് അവിടെ ഉള്ളത്. സാധാരണക്കാർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചാൽ ഏതൊക്കെ രീതിയിലുള്ള ശിക്ഷകളാണ് അവർ നൽകുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. സ്ത്രീകൾ അവർ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന നിയമം പോലുമുള്ള രാജ്യമാണ് ഇറാൻ. അവിടെയാണ് ഇപ്പോൾ ഈ വ്യാപാരികളും സാധാരണക്കാരും ഗതികെട്ട് ഒടുവിൽ പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഏതായാലും പണ്ട് മുല്ലപ്പൂ വസന്തമൊക്കെ സംഭവിച്ചതുപോലെ ഒരു പക്ഷേ ഇറാനിൽ ഇനിയൊരു ജനകീയ മുന്നേറ്റം ഉണ്ടാകുമോ എന്നുള്ള ഭയം അവിടുത്തെ മതഭരണകൂടത്തിനുണ്ട്. അതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതിന് അമേരിക്ക Israel ഉം പിന്തുണയ്ക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ആ അത്തരത്തിലുള്ളൊരു നീക്കം ഒഴിവാക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇറാൻ്റെ മുന്നിലുള്ള ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി. പക്ഷേ അവർ അതിന് എത്രത്തോളം സജ്ജമാണ് എന്നുള്ളതാണ് ചോദ്യം. കാരണം സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ഇറാൻ്റെ കൈവശമുള്ള വിമാനങ്ങളുടെ സ്പെയർ പാർട്ടുകൾ പോലും വാങ്ങാനുള്ള സ്ഥിതി ഇന്ന് ആ രാജ്യത്തിന് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമ്പോൾ സർക്കാർ അടിച്ചമർത്താൻ തുടങ്ങിയാൽ ഇതൊരു വലിയ പ്രക്ഷോഭമായി മാറി അതിനെ വിദേശ രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയും കൂടി ചെയ്താൽ ഈ മതഭരണകൂടത്തിന് നാട് വിട്ടോടേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അവർ അതിന് തയ്യാറാകുമോ അതോ അവർ ഈ സമരത്തെ അടിച്ചമർത്താൻ തന്നെയാകുമോ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ശ്രമിക്കുക എന്നുള്ളതാണ് ആഗോളതലത്തിൽ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത്.